എത്ര രൂപ ബില്ലാവുന്നോ, 200-ഓ 300-ഓ 500-ഓ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് 1200 പറ്റായി, 1500 ഇട്ട് വെച്ചു. അപ്പം ഞാൻ പറയുന്നുണ്ട്, ബാലൻസ് അതിൽ തന്നെ നിങ്ങൾ എടുത്തോണം, ഞാൻ എടുത്ത് തരത്തില്ല. ഫ്ലെക്സ് വെച്ചില്ലെങ്കിൽ ജനങ്ങളിത് അറിയത്തില്ല. ഇതിനാണ് ഞാൻ ഫ്ലെക്സ് വെച്ചത്, അല്ലെങ്കിൽ അതും വെക്കത്തില്ല. എന്നാൽ ഞാൻ 1.5 കിലോ 100 വിൽക്കുന്നത്. കാരണം മാക്സിമം ബക്കറ്റ് വീഴും. ആ ഒരു
ഇത്രയും ദൂരെ എത്തിപ്പെടാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ വയനാടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ പ്രത്യേകിച്ച് ഫണ്ടുകളൊന്നുമില്ല. അപ്പോൾ ഇന്നലെ വീട്ടിൽ സംസാരിച്ചപ്പോൾ എൻ്റെ ഭാര്യ ഉൾപ്പെടെ പറഞ്ഞത്, നമുക്കൊരു കാര്യം ചെയ്യാം, നാളത്തെ നമ്മൾക്ക് എത്ര രൂപ അവിടെ വിറ്റ് വരവ് ഉണ്ടാവുന്നോ ആ മുഴുവൻ തുകയും ആ അവരുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമുക്ക് അയച്ചു കൊടുക്കണം, കളക്ടർ മുഖേന അയച്ചു കൊടുക്കണം എന്നൊരു തീരുമാനം എടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കടയിൽ ഇന്ന് മൊത്തത്തിൽ ഭയങ്കര സപ്പോർട്ടാണ്, ഫാമിലി സപ്പോർട്ടാണ്, എൻ്റെ കൂട്ടുകാർ സപ്പോർട്ടാണ്.
ഇപ്പോൾ ഫാമിലി ഇപ്പം മൊത്തത്തിൽ സപ്പോർട്ടായി. ആ ആ
അപ്പോൾ എൻ്റെ കടയിൽ ഇന്നലെ ബാലൻസ് പറഞ്ഞ സാധനം കൂടാതെ ഇന്ന് ഇതിനു വേണ്ടി ഞാൻ കുറേ സാധനങ്ങൾ ഇറക്കി.
ആ
ഒട്ടേറെ ആളുകളെ നല്ല രീതിയിൽ സഹകരിച്ചു.
ആ ആ
എനിക്ക് ഇന്നത്തെ ലാഭമല്ല, എൻ്റെ മുതൽ ഉൾപ്പെടെ ഞാനിത് ഇന്നത്തെ വിറ്റ് വരവ്, അതായത് എത്ര രൂപ ഇന്ന് ഇവിടെ വിൽക്കുന്നോ ഞാൻ എൻ്റെ കടയ്ക്കകത്തോട്ട് കൊണ്ട് കയറുന്നില്ല.
ആ ഉം, ഉം, ഉം.
പുറത്ത് ഓപ്പണായിട്ട് ബക്കറ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ, വെച്ചിട്ടുണ്ട്.
ആ ബക്കറ്റിലിടുക, ബാലൻസ് വേണ്ടവർക്ക് ബാലൻസ് എടുക്കാം, അല്ലാത്തവർക്ക് അത് മൊത്തം ഇട്ടിട്ട് പോകാം.
ആ ആ
നല്ല രീതിയിലുള്ള സഹകരണം ആളുകളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു വല്ലാത്തൊരു കാര്യം.
ആ. നിങ്ങൾ ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യമാണ്.
തീർച്ചയായും
അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ ഈ പിന്നെ ഇങ്ങനൊരു ആശയം ഇപ്പോൾ അണ്ണ സ്റ്റാഫല്ലേ?
അതെ,
അപ്പോൾ പുള്ളിക്കാരൻ പറയുമ്പോൾ അണ്ണൻ എന്താ തോന്നി?
വളരെ സന്തോഷം തോന്നി.
ആ
കാരണം 2018-ൽ നമ്മളിത് അനുഭവിച്ചതാണ്, ഇതേ ഒരു അവസ്ഥ.
ആ ആ
നമ്മുടെ തൊട്ടടുത്ത ദേശമായ പന്തളത്ത് അന്ന് ഞങ്ങളെല്ലാം ഹെൽപ്പിന് പോയായിരുന്നു അവിടെയൊക്കെ, പന്തളം, തിരുവല്ല എല്ലാം.
ആ ആ ആ
ഇപ്പോഴും ഓർക്കപ്പെട്ടൊരു സംഭവമാണ് ഇത് ഉണ്ടായത്.
ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇത്രയും ദൂരെ എത്തിപ്പെടാൻ പറ്റത്തില്ല.
ആ
അതുകൊണ്ട് മാക്സിമം ഇങ്ങനെയുള്ള ചില ചില പരിപാടികളിലൂടെ പണം കണ്ടെത്തി നമുക്ക് എത്തേണ്ടടുത്ത് എത്തിക്കുക എന്നുള്ളതാണ്.
ആ. അപ്പൊ ഇതിന്റെ ഓണർ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അണ്ണൻ സന്തോഷം.
ഇന്നലെ രാത്രിയിലാണ് ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തത്.
ആ ആ
ഇത് വേറൊരു ദുരുദ്ദേശത്തോടെ ഒന്നുമല്ല, കാരണം എല്ലാവരും ഇതിൽ പങ്കാളികളാണ്.
ആ ആ
ഇപ്പൊ എത്ര രൂപ ബില്ലാവുന്നോ, 200-ഓ 300-ഓ 500-ഓ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് 1200 പറ്റായി, 1500 ഇട്ട് വെച്ച് പോയി.
ആ
അപ്പം ഞാൻ പറയുന്നുണ്ട്, ബാലൻസ് അതിൽ നിന്ന് തന്നെ നിങ്ങൾ എടുത്തോണം, ഞാൻ എടുത്ത് തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
അങ്ങനെ നല്ല രീതിയിൽ ആളുകൾ സഹകരിക്കുന്നുണ്ട്. ഇന്നത്തെ സാധനം എത്രത്തോളം വിറ്റ് മാറ്റാൻ പറ്റുമോ അത്രത്തോളം വിറ്റ് മാറ്റുന്നുണ്ട്. ഇപ്പം നിലവിൽ ഓപ്പൺ മാർക്കറ്റിലുള്ളതിനേക്കാൾ 20% കുറച്ചാണ് ഞാൻ സാധനം വിൽക്കുന്നത് ഇന്നത്തെ ദിവസം.
20% പിന്നെ ഡിസ്കൗണ്ട് കൊടുത്താണ് ഇതിപ്പോ ചെയ്യുന്നത്.
ഡിസ്കൗണ്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം അനാർ ഓപ്പൺ മാർക്കറ്റ് 200 മുതൽ മേപ്പോട്ടാണ്, ഞാൻ ഇന്ന് 180-നാണ് വിൽക്കുന്നത്.
ആ ആ
ഓറഞ്ച് 140 മുതൽ മേപ്പോട്ടാണ്, ഞാൻ 120-നാണ് ഇന്ന് ഓറഞ്ച് വിൽക്കുന്നത്.
ആ ആ
ഏത്തപ്പഴത്തിന് 80 രൂപ മാർക്കറ്റ് ഉണ്ട്, ഞാൻ 1.5 കിലോ 100-നാണ് ഇന്ന് വിൽക്കുന്നത്.
ആ
കാരണം മാക്സിമം എൻ്റെ സാധനം ഇന്ന് വിറ്റ് ഈ ബക്കറ്റ് വീഴണം, ആ ഒരു ആഗ്രഹത്തോടാണ് ഞാൻ ഇത് ചെയ്യുന്നത്.
വീഴണം. അത്രയും വില കുറച്ച് വിൽക്കുന്ന ആ ഒരു ഉദ്ദേശത്തോടെ. ഓക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് കടയ്ക്ക് പേരൊന്നുമില്ല. ഈ അടൂർ PWD ഓഫീസിന് എതിർവശത്തുള്ള പെട്ടിക്കടയാണ്.
ആ ആ ആ ആ
അത് നമുക്ക് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, പേരിന് വേണ്ടിയല്ല, ആരും അറിയാതെ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഒരു ഫ്ലെക്സ് വെച്ചില്ലെങ്കിൽ ജനങ്ങളിത് അറിയത്തില്ല.
ആ ആ.
അതിനാണ് ഞാൻ ഫ്ലെക്സ് വെച്ചത്. ഒരു രൂപ പോലും ഞാൻ എടുക്കുന്നില്ല, മുതലും ലാഭമല്ല.
ഒന്ന്
ഇത് വിൽക്കുന്ന പൈസ എത്ര ഉണ്ടോ എത്രയും ബക്കറ്റിൽ പോകുന്നു, വൈകുന്നേരം എണ്ണി പെട്ടിപ്പെടുത്തി എടുക്കുന്നതാണ്. നമ്മളൊക്കെ സഹകരിക്കുന്ന ആളുകളൊക്കെ. അതുകൂടാതെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കടയിലെ മുഴുവൻ സാധനങ്ങളും പുള്ളി അദ്ദേഹം എടുത്തോളാം, അതിൻ്റെ പൈസ ഞാൻ തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അത് മൊത്തം കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, ഇത് കാരണം എല്ലാ ജനങ്ങൾക്കും ഇതിലൊരു പങ്കാളികളാവണം.
ആ ആ
അതിനുവേണ്ടി ഞാൻ വേണമെങ്കിൽ കുറച്ച് സാധനം തരാം, ബാക്കി ഞാനത് പബ്ലിക്കിന് കൊടുക്കാൻ പ്ലാനാണെന്ന് പറഞ്ഞു.
ആ ആ
മുഴുവൻ സാധനം എടുത്ത് മുഴുവൻ പൈസ തന്ന് ബക്കറ്റിലിട്ടിച്ച് പോകാൻ പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചൊരു നല്ലൊരു മനുഷ്യനെ വിളിച്ച് പറഞ്ഞു.
ആ ആ
പക്ഷേ ഞാൻ അന്നേരം ആൻസർ കൊടുത്തത്, മുഴുവൻ സാധനം എടുത്ത് അങ്ങനെ കടയെ കാലിയാക്കുന്ന താല്പര്യമില്ല, ഇത് കുറെ ജനങ്ങളോട് അറിയണം, ജനങ്ങളറിയണം, ജനങ്ങളിതിൽ പങ്കാളികളാവണം.
ജനങ്ങളെ അറിയണം, ജനങ്ങളെ പങ്കാളികളാവണം അല്ലേ?
ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെ ഇതിനകത്ത് പിന്നിലുണ്ട്.
ആ എത്ര രൂപ വീഴുന്നു?
എത്ര രൂപ ഉണ്ടെങ്കിലും ഞാൻ എണ്ണത്തില്ല.
ആ
ഇവിടെയുള്ള ആരെങ്കിലും പൗരപ്രമുഖരായിട്ടുള്ള ആളുകളോ ജനപ്രതി പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലർമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ എണ്ണി തിട്ടപ്പെടുത്തി അത് നാളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാനത് കൈമാറുന്നതായിരിക്കും.
ആ ആ ആ ഫണ്ടിലേക്ക് വൈകുന്നേരം അപ്പൊ മറ്റ് ജനപ്രതിനിധികളെ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വിളിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്ന ആളുകളാണ്.
ആ ആ കടയുണ്ടാവും.
അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാത്രി 10-11 മണി വരെ കടയുണ്ടാവും.
അപ്പൊ ആ എല്ലാവരോടും ഇങ്ങോട്ട് വരാനുള്ള ഒരു
അതുവരെ ഉള്ളൂ. പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടും കേട്ടും ആളുകൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
പക്ഷേ ഒരു വല്ലാത്തൊരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായതുകൊണ്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ആ ആ
പക്ഷെ കുഴപ്പമില്ല.
എങ്ങനെയുണ്ടാ രാവിലെ തൊട്ട് ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു?
വരുന്നുണ്ട്.
ആ
കാലാവസ്ഥ ഇച്ചിരി മോശമാകണ്ട.
ആ ഇത് 1.5 കിലോ എത്രയായിരുന്നു?
100 രൂപയേ ഉള്ളൂ ഇവിടെ.
100 രൂപ.